അമൃത ഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അഞ്ച് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള രാജ്യത്തിന്റെ നിശ്ചയദാർഢ്യത്തോടെയുള്ള ചുവടുവയ്പ്പിന് കരുത്ത് പകരുകയാണ് അടിസ്ഥാന സൗകര്യ രംഗത്തെ അഭൂതപൂർവമായ മുന്നേറ്റങ്ങൾ. അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാനും ലോജിസ്റ്റിക്സ് ചെലവ് കുറയ്ക്കുവാനും അതിലൂടെ ആഗോള സാമ്പത്തിക ശക്തിയായി വളരാനും ഇന്ത്യ ലക്ഷ്യമിടുന്നു. രാജ്യത്തിന്റെ റെയിൽവേ ശൃംഖലയും നവീകരണത്തിന്റെയും വിപുലീകരണത്തിന്റെയും പാതയിലാണ്. വൃത്തിഹീനമായ പല റെയിൽവേ സ്റ്റേഷനുകളുടെയും ലോകോത്തര നിലവാരത്തിലേക്കുള്ള പരിവർത്തനം ജനശ്രദ്ധ നേടുകയാണ്. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ദൈനംദിന യാത്രാനുഭവം മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിന് ഉത്തേജകമായി നാൽപ്പത്തി ഒന്നായിരം കോടിയിലധികം രൂപ ചെലവ് വരുന്ന രണ്ടായിരം റെയിൽവേ അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം തുടക്കമിട്ടു. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുമായി ലക്ഷക്കണക്കിന് ജനങ്ങൾ വികസിത് ഭാരത് വികസിത് റെയിൽവേ പരിപാടിയുടെ ഭാഗമായി.
അഞ്ച് ട്രില്യൺ ഡോളർ സമ്പദ്വ്യവസ്ഥയാകുക എന്ന ലക്ഷ്യത്തോടെ ഇന്ന് വലിയ പരിവർത്തനത്തിന്റെ വഴിത്തിരിവിലാണ് ഇന്ത്യ. സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികത്തിൽ ഒരു വികസിത ശക്തികേന്ദ്രമാകാൻ തയ്യാറെടുക്കുന്ന ഇന്ത്യക്ക് ശുഭപ്രതീക്ഷ നൽകുന്നതാണ് അടിസ്ഥാന സൗകര്യ മേഖലയിലെ നേട്ടങ്ങൾ. മൾട്ടി മോഡൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള പ്രധാനമന്ത്രി ഗതിശക്തി ദേശീയ മാസ്റ്റർ പ്ലാൻ വഴി അതിവേഗം വളരുന്ന പുതിയ റോഡുകളും റെയിൽവേ ശൃംഖലകളും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഊർജ്ജം പകരുന്നു. I M എഫിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ നിലവിൽ മൂന്ന് പോയിന്റ് ഏഴ് നാല് ട്രില്യൺ ഡോളർ സമ്പദ്വ്യവസ്ഥയാണ്. ആറ് പോയിന്റ് മൂന്ന് ഏഴ് ദശലക്ഷത്തിലധികം കിലോമീറ്ററുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ വലിയ റോഡ് ശൃംഖലയാണ് ഇന്ത്യയുടേത്. കഴിഞ്ഞ പത്തു വർഷം കാലയളവിൽ റോഡ് കണക്ടിവിറ്റിയിൽ വൻ കുതിപ്പിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഒരു ഭാഗത്ത് ദേശീയപാതകളുടെ വികസനം ത്വരിതഗതിയിൽ പുരോഗമിക്കുമ്പോൾ മറുവശത്ത് പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജനയ്ക്ക് കീഴിൽ രാജ്യത്തെ വിദൂരവും എത്തിപ്പെടാൻ ദുഷ്കരവുമായ ഭൂപ്രദേശങ്ങളുടെ ബന്ധിപ്പിക്കലും സാധ്യമായി.
വ്യോമയാന മേഖലയിലെ ഗണ്യമായ വളർച്ച ലോകത്തിലെ മൂന്നാമത്തെ വലിയ വിപണിയായി ഇന്ത്യ ഉയർത്തിയപ്പോൾ സുസ്ഥിരമായ ലോജിസ്റ്റിക് മേഖല സ്ഥാപിക്കുന്നതിൽ ജലപാതകളുടെ സാധ്യതകളും തിരിച്ചറിയുകയാണ് രാജ്യം. റെയിൽവേ അടിസ്ഥാന സൗകര്യ വികസനത്തിലും വലിയ മാറ്റത്തിന് രാജ്യം ഇന്ന് സാക്ഷ്യം വഹിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിനു ശേഷം റെയിൽവേ സ്റ്റേഷനുകളുടെ പുനർവികസനം കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ അജണ്ടകളിൽ ഒന്നായി മാറിയപ്പോൾ അമൃത് ഭാരത് സ്റ്റേഷനുകൾ പോലുള്ള വിപുലമായ നവീകരണ പദ്ധതികൾക്ക് അത് വഴിയൊരുക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ രാജ്യത്തുടനീളമുള്ള അഞ്ഞൂറ്റിയെട്ട് റെയിൽവേ സ്റ്റേഷനുകളുടെ പുനർവികസനത്തിന് തറക്കല്ലിട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന അഞ്ഞൂറ്റിയെട്ട് സ്റ്റേഷനുകളുടെ പുനർവികസനം ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് കോടി രൂപ ചെലവിലാണ് പുരോഗമിക്കുന്നത്. അമൃത് ഭാരത് സ്റ്റേഷനുകൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം രണ്ടായിരത്തോളം റെയിൽവേ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾക്കാണ് പോയവാരം വികസിത് ഭാരത് വികസിത് റെയിൽവേ പരിപാടിയിൽ തുടക്കമായത്. നാൽപ്പത്തോരായിരം കോടിയിലധികം രൂപ ചെലവ് വരുന്ന വികസന പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും രാജ്യത്തിന് സമർപ്പിക്കലും വീഡിയോ കോൺഫറൻസിംഗ് വഴി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. ഇന്ത്യ ഇന്ന് എന്ത് ചെയ്താലും അത് മുമ്പില്ലാത്ത വിധത്തിൽ വേഗത്തിലും വലിയ തോതിലുമാണെന്ന് വികസിത് ഭാരത് വികസിത് റെയിൽവേ പരിപാടി പരാമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. നവ ഇന്ത്യ വലിയ സ്വപ്നങ്ങൾ കാണുകയും അത് യാഥാർത്ഥ്യമാക്കാൻ അശ്രാന്തമായി പരിശ്രമിക്കുകയും ചെയ്യുന്നു. വിമാനത്താവളങ്ങളിലേതിന് സമാനമായ ആധുനിക സൗകര്യങ്ങൾ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനുകളിലും പാവപ്പെട്ടവർക്കും ഇടത്തരക്കാർക്കുമായി ലഭ്യമാക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സാധാരണക്കാർക്ക് സുഗമമായ യാത്രാ സൗകര്യം ഒരുക്കുന്നതിനൊപ്പം രാജ്യത്തിന്റെ കാർഷിക വ്യാവസായിക പുരോഗതിയുടെ ഏറ്റവും വലിയ വാഹകർ കൂടിയാണ് റെയിൽവേ. അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ചെലവഴിക്കുന്ന ഓരോ പൈസയും പുതിയ വരുമാന സ്രോതസ്സുകളും പുതിയ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുന്നതായി പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. വികസനത്തിന്റെയും പൈതൃകത്തിന്റെയും പ്രതീകങ്ങളാണ് അമൃത് ഭാരത് സ്റ്റേഷനുകൾ. പല റെയിൽവേ സ്റ്റേഷനുകളുടെയും പുനർവികസനം പ്രാദേശിക സംസ്കാരവും വാസ്തുവിദ്യാ വിസ്മയവും സമന്വയിപ്പിച്ചാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. സംസ്ഥാനത്ത് ആറ് ജില്ലകളിലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണത്തിനും റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിപാടിയിൽ തുടക്കം കുറിച്ചു. തിരുവനന്തപുരത്ത് വർക്കലയിലെ ഇടവ റെയിൽവേ മേൽപ്പാലത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പങ്കെടുത്തു. പാലക്കാട് ഡിവിഷന് കീഴിൽ ഒൻപത് സ്റ്റേഷനുകളിൽ അമൃത് ഭാരത് സ്റ്റേഷനുകൾ പദ്ധതിക്ക് പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. കൂടാതെ പത്തൊൻപത് റെയിൽവേ മേൽപ്പാലങ്ങൾ, രണ്ട് റെയിൽവേ അടിപ്പാതകൾ എന്നിവയും ഉദ്ഘാടനം ചെയ്തു. മലപ്പുറത്ത് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യഘട്ട നിർമ്മാണം ആരംഭിച്ച കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ നവീകരണ പ്രവർത്തനത്തിനും തുടക്കമായി.
ആദ്യഘട്ടത്തിൽ ഒൻപത് കോടിയിലേറെ രൂപ ചെലവിട്ടാണ് നവീകരണം. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ V K Sreekandan M P മുഖ്യാതിഥിയായി. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ, തലശ്ശേരി റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണത്തിനാണ് തുടക്കമായത്. മാഹി സ്റ്റേഷനിൽ പത്ത് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപ ചെലവഴിച്ച് നവീകരണം നടത്തും. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ രാജ്യാന്തര നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നതിന്റെയും ഗുരുവായൂർ അമൃത് സ്റ്റേഷന്റെയും നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. തൃശൂരിൽ നടന്ന ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran, T N Prathapan M P തുടങ്ങിയവർ പങ്കെടുത്തു. അഞ്ച് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപ ചെലവിലാണ് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നത്. ഒരു കാലത്ത് വിദൂരമായിരുന്ന സൗകര്യങ്ങൾ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. റെയിൽവേ ട്രാക്കുകളുടെ വൈദ്യുതീകരണത്തിന് പുറമെ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ വരവും ട്രെയിൻ യാത്ര സുഗമമാക്കാനും യാത്രാസമയം കുറയ്ക്കാനും സഹായകമായി. രാജ്യത്തുടനീളമുള്ള സ്റ്റേഷനുകൾ നവീകരിക്കപ്പെടുമ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ശേഷി വർദ്ധിക്കുകയും ഇത് വലിയ നിക്ഷേപത്തിന്റെ വിപ്ലവം കൊണ്ടുവരുമെന്നുമാണ് പ്രതീക്ഷ.
മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയക്കാനുള്ള ഇന്ത്യയുടെ ആദ്യ ദൗത്യമായ ഗഗൻയാനിലെ ബഹിരാകാശ സഞ്ചാരികളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചപ്പോൾ രാജ്യം മുഴുവൻ ആവേശത്തോടെയാണ് അത് സ്വീകരിച്ചത്. മലയാളിയായ group captain Prashanth Balakrishnan Nair, group captain Ajit Krishnan, group captain Angad Pratap, wing commander Shubhanshu Shukla എന്നിവരാണ് ആ നാലുപേർ. ബഹിരാകാശ യാത്രികർക്ക് പ്രധാനമന്ത്രി പ്രതീകാത്മക ചിറകുകളും സമ്മാനിച്ചു. ദൗത്യത്തിന്റെ ഇതുവരെയുള്ള പുരോഗതിയും നരേന്ദ്രമോദി വിലയിരുത്തി.
മനുഷ്യരെ ബഹിരാകാശത്തയക്കാനുള്ള I S ആർഒയുടെ ശ്രമങ്ങൾ രണ്ടായിരത്തി ആറിൽ തന്നെ തുടങ്ങിയിരുന്നുവെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തോടെയാണ് ഗഗൻയാൻ പദ്ധതി ഊർജിതമായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ പേടകം വിക്ഷേപിക്കാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടതെങ്കിലും കോവിഡ് മഹാമാരി മൂലം അത് നീട്ടുകയായിരുന്നു. കഴിഞ്ഞ നാല് വർഷമായി നാല് ബഹിരാകാശ സഞ്ചാരികളും ദൗത്യത്തിനു വേണ്ടി പരിശീലനം നേടുകയായിരുന്നു.
എന്നാൽ അവരുടെ പേര് വിവരങ്ങൾ അജ്ഞാതമായിരുന്നു. അതിനാൽ തന്നെ തിരുവനന്തപുരം വി എസ് എസ് സി സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നാല് ബഹിരാകാശ സഞ്ചാരികളുടെ വിവരങ്ങൾ പുറത്തുവിട്ടപ്പോൾ ഓരോ ഭാരതീയനും അത് അഭിമാന നിമിഷമായിരുന്നു. ആഗോളക്രമത്തിൽ ഇന്ത്യ അതിന്റെ ഇടം തുടർച്ചയായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും രാജ്യത്തിന്റെ ബഹിരാകാശ രംഗത്തെ പുരോഗതിയിൽ അതിന്റെ ഉദാഹരണങ്ങളുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങുന്ന ആദ്യ രാജ്യമായി മാറിയ ഇന്ത്യയുടെ ചന്ദ്രയാൻ ദൗത്യ വിജയത്തെ പ്രധാനമന്ത്രി അനുസ്മരിച്ചു.
साथियों, पिछले वर्ष भारत वो पहला देश बना जिसने चंद्रमा के साउथ पोल पर तिरंगा फहराया। आज शिव शक्ति पॉइंट पूरी दुनिया को भारत के सामर्थ्य से परिचित करा रहा। अब विक्रम साराभाई स्पेस सेंटर में हम सभी एक और ऐतिहासिक सफर के साक्षी बन रहे हैं। अब से कुछ देर पहले देश पहली बार अपने चार गगनयान यात्रियों से परिचित हुआ।
ഇന്ന് ശിവശക്തി പോയിന്റ് ഭാരതീയ പ്രൗഢിയുടെ പ്രതീകമാണ്. ബഹിരാകാശ സഞ്ചാരിയായി നിയോഗിക്കപ്പെട്ട നാല് ഗഗൻയാൻ യാത്രക്കാരെ പ്രഖ്യാപിച്ചത് ചരിത്ര നിമിഷമെന്നാണ് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. അവർ നാല് വ്യക്തികളല്ല, മറിച്ച് നൂറ്റിനാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ അഭിലാഷങ്ങൾ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാനുള്ള നാല് ശക്തികളാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് പോകുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ സമയവും കൗണ്ട് ഡൗണും റോക്കറ്റും ഭാരതത്തിന്റേത് തന്നെയാണ്. അവരുടെ പേരുകൾ ഇന്ത്യയുടെ വിജയത്തോടൊപ്പം ചേർന്നിരിക്കുന്നു. അവർ ഇന്നത്തെ ഇന്ത്യയുടെ വിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും അച്ചടക്കത്തിന്റെയും പ്രതീകങ്ങളാണ്. പരിശീലനത്തോടുള്ള അവരുടെ അർപ്പണബോധത്തെയും മനോഭാവത്തെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു.
सिर्फ चार नाम और चार इंसान नहीं है, ये एक सौ चालीस करोड़ एस्पिरेशंस को स्पेस में ले जाने वाली चार शक्तियां हैं।
चालीस वर्ष के बाद कोई भारतीय अंतरिक्ष में जाने वाला है, लेकिन इस बार टाइम भी हमारा है, काउंटडाउन भी हमारा है और रॉकेट भी हमारा है। मुझे खुशी है कि आज इन एस्ट्रोनॉट से मिलने, उनसे बातचीत करने और उन्हें देश के सामने प्रस्तुत करने का सौभाग्य मुझे मिला। मैं इन साथियों को पूरे देश की तरफ से बहुत बहुत बधाई देता हूं, बहुत बहुत शुभकामनाएं देता हूं। इक्कीसवीं सदी के भारत की सफलता में आज आपका नाम भी जुड़ गया है। आप आज के भारत का विश्वास है, आप आज के भारत का शौर्य है, साहस है, अनुशासन है।
അവർ ഒരിക്കലും തളരാത്ത ഇന്ത്യയുടെ അമൃത് തലമുറയുടെ പ്രതിനിധികളാണെന്നും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും വെല്ലുവിളിക്കാനുള്ള കരുത്ത് പ്രകടിപ്പിക്കുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. പരിശീലന മൊഡ്യൂളിന്റെ ഭാഗമായ യോഗയുടെ പങ്കിനെയും പ്രധാനമന്ത്രി പരാമർശിച്ചു. ഗഗൻയാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട I S ആർഒയിലെ എല്ലാ സ്റ്റാഫ് പരിശീലകർക്കും അദ്ദേഹം ആശംസകൾ അറിയിച്ചു. ഇന്ത്യയുടെ അഭിമാന ദൗത്യത്തിലെ നാല് യാത്രികരിൽ ഒരാൾ പാലക്കാട് സ്വദേശി പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. പാലക്കാട് ജില്ലയിലെ തിരുവഴിയാടാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരുടെ ജന്മദേശം. സുഖോയ് വിമാനം പറത്തുന്ന ഫൈറ്റർ പൈലറ്റാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പഠനത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബറിൽ വ്യോമസേനയുടെ ഭാഗമായി. യു എസ് സ്റ്റാഫ് കോളേജിൽ നിന്ന് ഉയർന്ന റാങ്കോടെ ബിരുദം നേടിയ പ്രശാന്ത് ബാലകൃഷ്ണൻ ടെസ്റ്റ് പൈലറ്റും പരിശീലകനുമാണ്. പ്രശാന്ത് ബാലകൃഷ്ണൻ ഉൾപ്പെടെ നാല് വ്യോമസേനാ പൈലറ്റുമാരാണ് ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമാകുന്നത്. ചെന്നൈ സ്വദേശിയാണ് group captain Ajith Krishnan. N D എയിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ അജിത് കൃഷ്ണൻ രണ്ടായിരത്തി മൂന്നിലാണ് സേനയിൽ ചേർന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ അങ്കദ് പ്രതാപിന്റെ സ്വദേശം. എൻ ഡി എയിലെ പൂർവ്വ വിദ്യാർത്ഥിയായ അങ്കദ് പ്രതാപ് രണ്ടായിരത്തി നാലിലാണ് വ്യോമസേനയുടെ ഭാഗമായത്. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ ജനിച്ച വിംഗ് കമാൻഡർ ശുഭാംശു ശുക്ല രണ്ടായിരത്തി ആറിലാണ് വ്യോമസേനയുടെ ഭാഗമായത്. ശുഭാംശു ശുക്ലയും നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
യാത്രികരുടെ സഞ്ചാരം, സുരക്ഷ തുടങ്ങി ഗഗൻയാൻ പേടകത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന സൗകര്യങ്ങളും മറ്റും പ്രധാനമന്ത്രി നേരിട്ട് വിലയിരുത്തി. ഇതുവരെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൂർത്തിയാക്കിയ കാര്യങ്ങൾ I S R O chairman S Somanath പ്രധാനമന്ത്രിക്ക് വിശദീകരിച്ചു. ഗഗൻയാൻ ദൗത്യത്തിനായി ഉപയോഗിച്ചിരിക്കുന്ന ഭൂരിഭാഗം ഉപകരണങ്ങളും തദ്ദേശീയമായി നിർമ്മിച്ചവയാണെന്നതിൽ പ്രധാനമന്ത്രി സന്തോഷമറിയിച്ചു. ഏകദിന സന്ദർശനത്തിനായി തിരുവനന്തപുരത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരത്തി എണ്ണൂറ് കോടിയുടെ ബഹിരാകാശ രംഗത്തെ മൂന്ന് സുപ്രധാന പദ്ധതികളും രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ ഒരുങ്ങിയ S L V integration facility, മഹേന്ദ്രഗിരിയിലെ I S R O കേന്ദ്രത്തിൽ നിർമ്മാണം പൂർത്തിയായ semi cryogenic integrated engine and test facility, Thiruvananthapuram B S S സിയിൽ സജ്ജമായ ട്രൈസോണിക് വിൻഡ് ടണൽ എന്നിവയാണ് പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചത്.
ഗുജറാത്തിലെ ഗോമതി നദീതീരത്തുള്ള ഒരു പട്ടണമാണ് ദ്വാരക. ഭാരതീയ പുരാണങ്ങളിലും ദ്വാരക എന്ന നഗരത്തെക്കുറിച്ച് പരാമർശമുണ്ട്. സമ്പത്തിന്റെയും അഭിവൃദ്ധിയുടെയും പ്രതീകമായിരുന്നു ആ നഗരം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നഗരമായാണ് അതറിയപ്പെടുന്നത്. ദ്വാരക നഗരം പിൽക്കാലത്ത് അറബിക്കടലിൽ മുങ്ങിപ്പോയി എന്നാണ് ഇതിഹാസം. വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി കഴിഞ്ഞ ദിവസം ദ്വാരക സന്ദർശിച്ച പ്രധാനമന്ത്രി പുരാണങ്ങളിൽ പരാമർശിക്കപ്പെട്ട ശ്രീകൃഷ്ണന്റെ നഗരമായ ദ്വാരക സ്ഥിതി ചെയ്തിരുന്നതായി പറയപ്പെടുന്ന സ്ഥലത്ത് കടലിൽ മുങ്ങി പ്രാർത്ഥന നടത്തി. വികസിത രാജ്യമാകാനൊരുങ്ങുന്ന ആധുനിക ഭാരതവും പുരാണ ഭാരതവും തമ്മിലുള്ള കൂടിച്ചേരലായിരുന്നു ആ ചരിത്ര നിമിഷം.
ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കാൻ മയിൽപീലികളുമായാണ് പ്രധാനമന്ത്രി കടലിൽ മുങ്ങിയത്. സമയത്തിനും കാലത്തിനും അതീതമായ ഭക്തിയാണ് കടലിനടിയിൽ അനുഭവപ്പെട്ടതെന്ന് അദ്ദേഹം പിന്നീട് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു. സമുദ്രത്തിൽ മുങ്ങിപ്പോയ ദ്വാരകാ നഗരത്തിലെത്തി പ്രാർത്ഥിക്കുക എന്നത് ഭക്തിനിർഭരമായ അനുഭവമായിരുന്നു. ആധ്യാത്മിക പെരുമയുടെയും കാലാതീതമായ ഭക്തിയുടെയും അനുഭവമായിരുന്നു സന്ദർശനമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം സുദർശൻ സേതു അടക്കം നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപയുടെ വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനാണ് പ്രധാനമന്ത്രി ദ്വാരകയിലെത്തിയത്. പുരാതന ദ്വാരകാ നഗരം ദർശിക്കാനായി ലഭിച്ച സൗഭാഗ്യത്തെ വിവരിച്ചായിരുന്നു പിന്നീട് പ്രധാനമന്ത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. സമുദ്രത്തിനടിയിലുള്ള ദ്വാരകാ നഗരത്തെക്കുറിച്ച് പുരാവസ്തു ഗവേഷകർ നിരവധി വസ്തുതകൾ എഴുതിയിട്ടുണ്ട്. ലോകത്തിന്റെ നെറുകയോളം ഉയർന്നു നിൽക്കുന്ന വമ്പൻ കെട്ടിടങ്ങളും അതിമനോഹരമായ കവാടങ്ങളും നിറഞ്ഞതായിരുന്നു ദ്വാരകാ നഗരമെന്ന് പല എഴുത്തുകാരും വർണ്ണിച്ചിട്ടുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ നിർമ്മിച്ച നഗരമാണിത്. ആഴക്കടലിലേക്ക് സഞ്ചരിച്ച് അവിടെ എത്തിയപ്പോൾ ആ ദൈവികത അനുഭവിക്കാൻ കഴിഞ്ഞതായി പ്രധാനമന്ത്രി പറഞ്ഞു. തുടർന്ന് ദ്വാരകയിൽ തുടക്കം കുറിച്ച വിവിധ വികസന പദ്ധതികൾ വികസിത ഭാരതത്തിലേക്കുള്ള പ്രയാണത്തിന് ഊർജ്ജം പകരുന്നതായിരുന്നു. അതുകൊണ്ടാണ് കടലിനടിയിൽ പുരാതന ദ്വാരകയിൽ ദർശനം നടത്തിയപ്പോൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ സാധ്യതകളാണ് തനിക്ക് ദൃശ്യമായതെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. വികസിത് ഭാരത് സൃഷ്ടിക്കാനുള്ള തന്റെ ദൃഢനിശ്ചയം അത് കൂടുതൽ ശക്തിപ്പെടുത്തിയതായി അദ്ദേഹം പറഞ്ഞു. സുദർശൻ സേതു തൂക്കുപാലമാണ് ഇതിലെ സുപ്രധാന പദ്ധതി. ഓഖ മെയിൻലാൻഡിനെയും ബെയ്റ്റ് ദ്വാരകാ ദ്വീപിനെയും ബന്ധിപ്പിക്കുന്നതാണ് പാലം. ഇത് ദ്വാരകാ ക്ഷേത്ര ദർശനത്തിനുള്ള സൗകര്യം വർദ്ധിപ്പിക്കും. കടത്തുവള്ളങ്ങളും നീണ്ട റോഡ് യാത്രകളും മാത്രമായിരുന്നു ദ്വാരകയിലെയും ബെയ്റ്റ് ദ്വാരകയിലെയും ജനങ്ങളുടെ ഏക ആശ്രയം. ഉയർന്ന വേലിയേറ്റ സമയത്ത് ഫെറി സർവീസുകൾ നിർത്തുന്നതും മറ്റൊരു ദുരിതമായിരുന്നു. താൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പാലം വേണമെന്ന് ജനങ്ങൾ നടത്തിയ അഭ്യർത്ഥന പ്രധാനമന്ത്രി അനുസ്മരിച്ചു. എന്നാൽ പാലം അനുവദിക്കണമെന്ന് താൻ നിരന്തരമായി അന്നത്തെ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥനകൾ നടത്തിയിരുന്നുവെങ്കിലും അതെല്ലാം നിരാകരിക്കപ്പെടുകയായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹത്താൽ തന്റെ ഉത്തരവാദിത്തം ഇപ്പോൾ നിറവേറ്റാനായതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഏകദേശം തൊള്ളായിരത്തി എൺപത് കോടി രൂപ ചെലവിലാണ് സുദർശൻ സേതു പാലം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ദശാംശം മൂന്ന് രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇത് രാജ്യത്തെ ഏറ്റവും നീളമേറിയ കേബിൾ സ്റ്റേഡ് പാലമാണ്. ശ്രീമദ് ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളാൽ അലങ്കരിച്ചതും ഇരുവശത്തും ഭഗവാൻ കൃഷ്ണന്റെ ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്നതുമായ അഭിമാനകരമായതും സവിശേഷമായതുമായ ഒരു നടപ്പാതയാണ് സുദർശൻ സേതുവിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഒരു മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സൗരോർജ്ജ പാനലുകൾ നടപ്പാതയുടെ മുകൾ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ദ്വാരകയിലെ ടൂറിസം ഭൂപടത്തിൽ ഈ പാലം ഉടനിടം പിടിക്കും. പുതിയ ഇന്ത്യയുടെ ആവിർഭാവം ജനങ്ങൾ അവരുടെ കൺമുന്നിൽ കാണുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ അഭാവവും കുടുംബരാഷ്ട്രീയത്തിന്റെ സ്വാർത്ഥ പരിഗണനകൾ കാരണവുമാണ് ഇത് നേരത്തെ യാഥാർത്ഥ്യമാകാതിരുന്നത്. മുൻകാലങ്ങളിലെ അഴിമതി ഭരണങ്ങളെയും അദ്ദേഹം വിമർശിച്ചു. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയപ്പോൾ രാജ്യം കൊള്ളയടിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന വാഗ്ദാനവും പ്രധാനമന്ത്രി അനുസ്മരിച്ചു. ഇതിനെ പിന്തുടർന്ന് പത്തു വർഷത്തിനുള്ളിൽ രാജ്യം അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി കുതിച്ചു. തൽഫലമായി ഒരു വശത്ത് തീർത്ഥാടന കേന്ദ്രങ്ങളുടെ പുനരുജ്ജീവനത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ മറുവശത്ത് മെഗാ പദ്ധതികളിലൂടെ പുതിയ ഇന്ത്യയുടെ വികസനവും നടക്കുന്നു. സുദർശൻ സേതു പാലം, ജമ്മുകശ്മീരിലെ ചെനാബിൽ നിർമ്മിച്ച മനോഹരമായ പാലം, നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ പാമ്പൻ പാലം എന്നിവയെ ഉദാഹരിച്ചുകൊണ്ട് സമ്പന്നവും ശക്തവുമായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിനുള്ള മാർഗമാണ് ആധുനിക കണക്ടിവിറ്റിയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പുരാതന ഭാരതത്തിന്റെ പ്രൗഢിയും ആധുനിക ഭാരതത്തിന്റെ അഭിലാഷവുമായി രാജ്യം വികസിത ഇന്ത്യ എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ്. അതിന്റെ മികച്ച ഉദാഹരണമായിരുന്നു പ്രധാനമന്ത്രിയുടെ ദ്വാരക സന്ദർശനം.
ഇനി നമുക്ക് രാജ്യത്തെ കർഷക തൊഴിലാളികളുടെ ശരാശരി വേതന വർധനവിനെക്കുറിച്ചും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിലെ ചില സൂചനകളെക്കുറിച്ചും അറിയാം. റിപ്പോർട്ടുകളിലേക്ക്.
രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യത്തെ കർഷക തൊഴിലാളികളുടെ ശരാശരി വേതനം രണ്ട് ദശാംശം ഏഴ് മടങ്ങ് വർധന ഉണ്ടായതായി റിപ്പോർട്ട്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ നാമമാത്ര വേതനം നൂറ്റി മുപ്പത്തി ആറ് ദശാംശം മൂന്ന് രൂപയായിരുന്നു. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ നാമമാത്ര വേതനം നൂറ്റി മുപ്പത്തി ആറ് ദശാംശം മൂന്ന് രൂപയായിരുന്നു. രണ്ടായിരത്തി ഒൻപത് സാമ്പത്തിക വർഷത്തിന് ശേഷം വേതനത്തിലും പണപ്പെരുപ്പത്തിലും ഇരട്ടയക്കത്തിൽ വർധനയ്ക്കാണ് സാക്ഷ്യം വഹിച്ചത്. ഇത് സാമ്പത്തിക അസ്ഥിരതയ്ക്ക് കാരണമായി. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം നാമമാത്ര വേതന വളർച്ച അഞ്ച് ദശാംശം മൂന്ന് ശതമാനവും പണപ്പെരുപ്പം വളരെ കുറഞ്ഞ അഞ്ച് ദശാംശം ഒരു ശതമാനവുമായിരുന്നു. ഇത് സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുകയും ചെയ്തു. വരുമാനം, സമ്പത്ത്, ഉപഭോഗ അസമത്വം എന്നിവയുടെ സ്ഥിതിവിവരക്കണക്കായ ജിനി കോഫിഫിഷ്യൻ ഗ്രാമീണ ഇന്ത്യയിൽ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ദശാംശം നാല് എട്ട് മൂന്നായി കുറഞ്ഞു. പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ ഗ്രാമീണ അസമത്വം വൻതോതിൽ കുറഞ്ഞു.
വികസിത് ഭാരത് എന്ന ലക്ഷ്യത്തിലേക്ക് രാജ്യം അതിവേഗം കുതിക്കുകയാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റ് ഇതിന്റെ വ്യക്തമായ സൂചന നൽകുന്നതായിരുന്നു. ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ റിസർവ് ബാങ്ക് ധനനയവും പ്രഖ്യാപിച്ചു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സുസ്ഥിരമായ വളർച്ചയും മിതമായ പണപ്പെരുപ്പവും ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു ആർ ബി ഐ ധനനയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ജി ഡി പി വളർച്ചാ പ്രവചനം ഏഴ് ശതമാനമായി നിലനിർത്തിയിട്ടുണ്ട്. മൊത്തത്തിലുള്ള പണപ്പെരുപ്പത്തിന്റെ പ്രവചനം നാല് ദശാംശം അഞ്ച് ശതമാനമായും ആർ ബി ഐ കുറച്ചിട്ടുണ്ട്. ധനകാര്യ സ്ഥാപനങ്ങൾ വായ്പകൾക്ക് ഈടാക്കുന്ന പലിശയ്ക്കു പുറമെ മറ്റു ചാർജുകളിലും സുതാര്യത പുലർത്തണമെന്നതാണ് റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ച ഒരു പ്രധാന നയം. വായ്പയ്ക്ക് ഈടാക്കുന്ന എല്ലാ നിരക്കുകളുടെയും വിവരങ്ങൾ കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റിൽ ഉൾപ്പെടുത്തണമെന്നാണ് ആർ ബി ഐ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ പേയ്മെന്റ് ഇടപാടുകളുടെ ആധികാരികത ഉറപ്പാക്കുന്നതിനുള്ള ചട്ടക്കൂട് പരിശോധിക്കുമെന്ന് ആർ ബി ഐ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ആധാർ എനേബിൾഡ് പേയ്മെന്റ് സിസ്റ്റത്തിന്റെ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തും. ഡിജിറ്റൽ തട്ടിപ്പുകൾ തടയാൻ നടപടി സഹായിക്കും. ഇടക്കാല ബജറ്റ് അനുസരിച്ച് മൂലധന ചെലവിനുള്ള മൊത്തത്തിലുള്ള വിഹിതം ജി ഡി പിയുടെ അഞ്ച് ദശാംശം ആറ് ശതമാനത്തിന് തുല്യമാണ്. ഇത് ഏകദേശം പതിമൂന്ന് ശതമാനം വളർച്ചയെ സൂചിപ്പിക്കുന്നു. പൊതുകടവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ തൊണ്ണൂറ് ബേസിസ് പോയിന്റ് കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. റോഡ്, റെയിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ പുരോഗതി ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ സഹായിക്കും. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ ഗ്രാമീണ തൊഴിലാളികളുടെ ശരാശരി വേതനം വർദ്ധിച്ചു വരുന്നതും അനുകൂല പ്രവണതയാണ്. ബജറ്റിലെ എട്ട് ദശാംശം മൂന്ന് ദശലക്ഷത്തിലധികം വരുന്ന സ്വാശ്രയ ഗ്രൂപ്പുകൾ വഴി ലക്ഷപതി ദീദികളുടെ എണ്ണം വർദ്ധിക്കുകയെന്ന ലക്ഷ്യം ഗ്രാമീണ സമ്പദ് വ്യവസ്ഥകൾക്ക് ശുഭസൂചനയാണ് നൽകുന്നത്.
അമൃതഭാരതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.